Hello my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് മാറ്റം വരാനാണ് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ആഗ്രഹിക്കുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എങ്ങനെ പോകാനാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഗൈഡൻസായി മാത്രം എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യാതെ വിട്ടുകളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയം നിങ്ങളുടെ വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ ഇമോഷണലായിട്ട്, വളരെ പോസിറ്റീവായിട്ട് ഈ ഒരു പേഴ്സണെ കുറിച്ച് തിങ്ക് ചെയ്ത് റീഡിങ്ങുമായിട്ട് കണക്റ്റഡ് ആവാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ഇവിടെ നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ട്വിസ്റ്റ് ഉണ്ടായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയായിരിക്കണം. അതായത് വളരെ സ്മൂത്ത് ഗോയിങ് ആയിട്ട് നേരെ പോയിരുന്ന ഒരു റിലേഷൻഷിപ്പാണ് ഇത് എന്ന് നമുക്ക് തോന്നുന്നില്ല. ഇതിനകത്ത് ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവും ഇല്ലാത്തൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ കറൻ്റ്ലി നിങ്ങളും നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയും തമ്മിൽ ഒരുപാട് അകലത്തിലായിരിക്കാം. ഇൻ the sense, മാനസികമായിട്ട് നിങ്ങൾ തമ്മിൽ യാതൊരു പൊരുത്തവും ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ അവരെന്ത് ചെയ്യുന്നു എന്ന് നിങ്ങൾക്കോ, നിങ്ങൾ എന്ത് ചെയ്യുന്നു, ഏതവസ്ഥയിലാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു മെൻറ്റാലിറ്റി എന്താണ് ഇപ്പോൾ ഉള്ളതെന്ന് ഈ ഒരു പേഴ്സണോ അറിയാനുള്ളൊരു സാധ്യത ഇവിടെ കാണുന്നില്ല. പലപ്പോഴും നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് ടെലിപ്പതിക് എന്നുള്ള രീതിയിലായിരിക്കണം. നിങ്ങൾക്ക് രണ്ടു പേർക്കും പരസ്പരം ഫീലിങ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, അല്ലെങ്കിൽ അപ്പുറത്തിരിക്കുന്ന ആ ഒരു വ്യക്തി അവരുടെ മൈൻഡ് എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും നിങ്ങൾക്കിത് നേരിട്ടറിയാനുള്ള യാതൊരു വഴിയുമില്ല. ആ ഒരു രീതിയിലാണ് നമുക്കിവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തി ഒരു പക്ഷേ നിങ്ങളുടെ ഫാമിലി മെമ്പർ ആവാം, ലൈക്ക് ഹസ്ബൻഡ് ഓർ വൈഫ്, ആ ഒരു തരത്തിലുള്ള റിലേഷൻഷിപ്പിൽപ്പെട്ട വ്യക്തിയായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഉള്ളത് അവരുടെ ഫാമിലിയോടൊപ്പം ആയിരിക്കാം. അപ്പോൾ ആ ഒരു തരത്തിലുള്ളൊരു ഫാമിലി ബോണ്ടിങ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ചിലപ്പോൾ ചിലരുടെ എല്ലാം ഒരു എക്സ്ട്രാ മെരിറ്റൽ റിലേഷൻഷിപ്പ് ആവാനുള്ള ഒരു സാധ്യതയും ഇവിടെയുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനിടയ്ക്ക് പല മിസ്റ്ററീസ് ഉള്ളതായിട്ട്, അത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് കംപ്ലീറ്റ്ലി വിസിബിൾ ആയിരിക്കില്ല. എന്തൊക്കെയോ സത്യങ്ങൾ പുറത്ത് വരാനുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാനുണ്ട് എന്നുള്ളൊരു തോട്ട് നിങ്ങൾക്കുണ്ടാവാം. പക്ഷേ പൂർണ്ണമായിട്ട് എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിച്ചത്, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ആ ഒരു അകൽച്ചയ്ക്ക് നിങ്ങൾക്കതിൻ്റെ ഒരു ത്രെഡ് അറിയാമായിരിക്കാം, പക്ഷേ എന്താണ് അതിൻ്റെ ഒരു എക്സാക്റ്റ് റീസൺ അല്ലെങ്കിൽ എന്താണ് ഈ ഒരു പേഴ്സണ് സംഭവിച്ചത് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് വിസിബിൾ ആയിരിക്കണമെന്നില്ല. അപ്പോൾ ഇവിടെയുള്ള ഈ ഒരു സ്പ്രെഡിൽ നിന്ന് വളരെ ശക്തമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഒരു പക്ഷേ ഈ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു വ്യക്തി തന്നെ ആവണമെന്നില്ല, ഒന്നിൽ കൂടുതൽ ആളുകൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും വളരെ സ്ട്രോങ് ആണ് ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു തേർഡ് പാർട്ടി. ഒരു കണക്കിലും നിങ്ങളുടെ പേഴ്സണും നിങ്ങളുമായിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവരുത്, അല്ലെങ്കിൽ ഒരു തരത്തിലും നിങ്ങൾ പഴയതുപോലെ ആവരുത് എന്ന് വിചാരിച്ച് അത്രയും സ്ട്രോങ് ആയിട്ട് ബലം പിടിക്കുന്നൊരു രീതിയിലാണ് നമുക്ക് ആ ഒരു സിറ്റുവേഷൻ കാണാനായിട്ട് സാധിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പേഴ്സൺ പലപ്പോഴും കണ്ണ് കെട്ടിയൊരവസ്ഥയിലൂടെ ആയിരിക്കണം സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നത്. നിങ്ങളുമായിട്ടുള്ള ആ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പോ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിലൊക്കെ പോകുന്നതിന് മുൻപ് തന്നെ ഈ ഒരു പേഴ്സൺ ആകെ കൺഫ്യൂസ്ഡ് ആയിട്ട് എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിലായതായിട്ടാണ് നമുക്കിവിടെ മനസ്സിലാവുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ നിന്നാണ് അവർ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയിരിക്കുന്നത്. അത് തീർച്ചയായിട്ടും ഒരു മൂവിങ് ഓൺ എനർജി ആയിരുന്നു എന്ന് തന്നെ പറയാം. ഇനി ഇതിലേക്കൊരു മടക്കം ഉണ്ടാവുമോ എന്ന് പോലും യാതൊരു ഉറപ്പുമില്ലാതെയാണ് ആ ഒരു പേഴ്സൺ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ചെന്ന് പെട്ടിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ നിങ്ങളും തേർഡ് പാർട്ടിയും എന്നുള്ള രീതിയിൽ രണ്ട് വശത്തു നിന്നും, അതായത് ഈ ചെകുത്താനും കടലിനും നടുക്കുക എന്ന് പറയുന്ന പോലത്തെ ഒരു അവസ്ഥയിലായിരുന്നു നിങ്ങളുടെ പേഴ്സൺ പെട്ടിട്ടുണ്ടായിരുന്നത്. അവിടെ അവർ തേർഡ് പാർട്ടി അല്ലെങ്കിൽ അവിടെ ആ ഒരു സിറ്റുവേഷനിലുള്ള വ്യക്തികൾ പറയുന്ന അഡ്വൈസസ് കേട്ട് മുന്നോട്ട് പോയി എന്നാണ് കാണുന്നത്. അതായത് ചിലപ്പോൾ അവരായിരിക്കാം ആ ഒരു സമയത്ത് കാര്യങ്ങൾ നിയന്ത്രിച്ചിട്ടുണ്ടാവുക. ഈ ഒരു പേഴ്സണ് സ്വന്തം അഭിപ്രായം പറയാനുള്ളൊരു ഫ്രീഡം ഉണ്ടാവണമെന്നില്ല ആ ഒരു സമയത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് അവർ കണ്ണു കെട്ടിപ്പോയ പോലത്തെ ഒരു അവസ്ഥയിലാണ് അവിടെ ചെന്ന് പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു തേർഡ് പാർട്ടി എന്താണോ പറഞ്ഞത് ആ ഒരു കാര്യങ്ങളായിരിക്കാം അവർ പിന്നെ ഫോളോ ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ നിങ്ങളുമായിട്ടുള്ള ഈ ഒരു സെപ്പറേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പ് ഇങ്ങനെയുള്ളൊരു രീതി വരെ എത്തി നിൽക്കുന്നതിന് കാരണം പോലും അവർ ആ ഒരു അഡ്വൈസ് സ്വീകരിച്ചത് തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ബന്ധത്തിൽ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ പോലും ഒരു സംശയിക്കുന്ന രീതിയിലേക്ക് ആക്കാനായിട്ട് ഈ ഒരു തേർഡ് പാർട്ടി ശ്രമിച്ചിട്ടുണ്ടാവണം. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെയധികം ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയിലാണ് നിങ്ങളും നിങ്ങളുടെ ഈ ഒരു പേഴ്സണും ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് ശരിക്കും ബ്രേക്കപ്പായി പോയിരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മൂവ് ഓൺ ചെയ്ത് പോയപ്പോൾ അവർക്ക് പോലും അത് എടുത്ത തീരുമാനം കറക്റ്റാണോ, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്തത്, അങ്ങനെ മൂവിങ് ഓൺ ആവാനുള്ള എന്തെങ്കിലും ഒരു റീസൺ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ഉറപ്പ് പോലും ഇല്ലാതെയാണ് അവർ ആ ഒരു ഡിസിഷൻ എടുത്തത്. ഇവിടെ അതുപോലെ തന്നെ ആ ഒരു പേഴ്സണെ നിങ്ങളിൽ നിന്ന് അകറ്റുന്നതിനായിട്ട് ചിലപ്പോൾ ഇവരൊരു ഇമോഷണൽ ബ്ലാക്ക് മെയിലിങ്ങോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊരു ത്രെറ്റനിങ്ങോ ഒക്കെ ചെയ്ത് കാണണം. അതായത് ഒന്ന് ഭയപ്പെടുത്തുക എന്നുള്ള രീതിയിൽ. അപ്പോൾ ആ ഒരു രീതിയിലൊരു നമുക്ക് തന്നെ ഒരു പ്രഷർ താങ്ങാവുന്നതിലധികം കിട്ടുന്നൊരവസരം അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ ആളില്ലാത്തൊരവസ്ഥ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു കേസ് വഴക്കുകൾ ആ ഒരു രീതിയിലേക്ക് പോകുന്നതായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ പേഴ്സണെ വരുതിയിലാക്കാനായിട്ട് തേർഡ് പാർട്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്തതായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു എഫേർട്ടിലാണ് അവർ വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു ബ്രേക്കപ്പും നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു ഇമോഷണൽ പെയിൻ തരുന്ന രീതിയിലുള്ള ഒരു അനുഭവങ്ങളൊക്കെ വരാനുള്ള കാര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഈ ഒരു തേർഡ് പാർട്ടിയുടെ ഇൻ്റർഫിയറൻസ് തന്നെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കറൻ്റ്ലി ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്ത് ചെയ്യാനാണ് ഇവർ ആഗ്രഹിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം എന്ന് തന്നെയാണ് ഇവരുടെ ഒരു ആഗ്രഹം. കാരണം ഇവർക്ക് അവരുടെ മനസ്സിനുള്ളിൽ നല്ല ഉത്തമമായിട്ടുള്ള ബോധ്യമുണ്ട്, നിങ്ങളോട് ചെയ്തത് തെറ്റാണ്, ഇങ്ങനെ ഒരിക്കലും നിങ്ങളോട് ഇങ്ങനെ ആയിരുന്നില്ല പെരുമാറേണ്ടിയിരുന്നത് എന്നുള്ളത് നല്ലവണ്ണം ഈ ഒരു പേഴ്സൺ അറിയുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതിലവർക്ക് നല്ല രീതിയിലുള്ളൊരു കുറ്റബോധമുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരണം, നിങ്ങളോട് കാണിച്ച കാര്യങ്ങൾ ശരിയായില്ല, നിങ്ങളോട് ഇങ്ങനെയല്ല പെരുമാറേണ്ടിയിരുന്നത് എന്ന് തന്നെ ഈ ഒരു പേഴ്സൺ തിരിച്ചറിയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത അവസ്ഥ, രണ്ടുപേർക്കും പല കാര്യങ്ങളെക്കുറിച്ചും ഒരു ധാരണയില്ല, അല്ലെങ്കിൽ ഷാർപ്പായിട്ട് അല്ലെങ്കിൽ കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് എടുക്കുന്നൊരു ഡിസിഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു വ്യക്തത ഇല്ലാത്തത് കൊണ്ട് തന്നെ പലതും നിങ്ങൾക്ക് അറിയില്ല. ഒരു മൂടൽ മഞ്ഞിലകപ്പെട്ട പോലെ നിൽക്കുന്നൊരു സിറ്റുവേഷനാണ് രണ്ടുപേരും. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, ഞാൻ ഓൾറെഡി നേരത്തെ തന്നെ പറഞ്ഞു, കുറേ തെറ്റിദ്ധാരണകൾ നിങ്ങൾ തമ്മിലുണ്ടാവാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നിങ്ങൾക്കിടയിൽ ഈ ഒരു തേർഡ് പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടാവാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാറണം. പരസ്പരം നല്ല രീതിയിൽ കമ്മ്യൂണിക്കേഷൻ വേണം. എന്താണ് സംഭവിച്ചതെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറയണം. നിങ്ങളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ ആഗ്രഹം. ഇവിടെ അതുപോലെ തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. പല അവസരങ്ങളിലും അവർക്ക് നിങ്ങളില്ലാത്തതിൻ്റെ ആ ഒരു കുറവ് അനുഭവപ്പെടുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ 24 hours എന്ന് പറയുന്ന രീതിയിൽ കോണ്ടാക്റ്റ് ഉണ്ടായിരുന്ന വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്തിരുന്ന ആൾക്കാരായിരിക്കാം, ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മറച്ചു വയ്ക്കാൻ ഇല്ലാതിരുന്ന ആൾക്കാരായിരിക്കാം. ഇപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ പോലും ആ പോകുന്ന സ്പോട്ട് പോലും വേണമെങ്കിൽ സെൽഫിയൊക്കെ എടുത്ത് അയക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അത്രത്തോളം ഒരു ഇൻറ്റിമസി നിങ്ങൾ തമ്മിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ലൈഫിലെ പല സാഹചര്യങ്ങളും വരുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുമായിട്ട് ഒരുമിച്ച് പോയിരുന്ന സ്ഥലങ്ങളാവാം, അല്ലെങ്കിൽ നിങ്ങളോടൊരുമിച്ച് അവർ സംസാരിച്ചിരുന്ന പ്ലേസുകളാവാം. അപ്പോൾ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും വരുമ്പോൾ നിങ്ങളുടെ ഒരു ശൂന്യത അവർക്ക് മനസ്സിലാവുന്നുണ്ട്, നിങ്ങളില്ലാത്ത ആ ഒരു അവസ്ഥ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഇവർക്ക് നിങ്ങളെക്കുറിച്ച് ഓർത്ത് ശരിക്കും ഒരു മിസ്സിങ് ഫീൽ ഉണ്ടാവുന്നുണ്ടെന്നുള്ളതാണ്. ആ ഒരു സ്നേഹത്തേക്കാൾ ഉപരിയായിട്ട് നിങ്ങൾ അടുത്തില്ലല്ലോ, അല്ലെങ്കിൽ ഈ ഒരു അവസരത്തിലൊക്കെ എൻ്റെ കൂടെ ഉണ്ടാവേണ്ടതായിരുന്നില്ലേ എന്നുള്ള ഒരു തോട്ടാണ് ഇവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്നത്. മേ ബി നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ തന്നെയായിരിക്കാം. നിങ്ങൾ ഒരുമിച്ച് ഉണ്ടായിരുന്ന ആ ഒരു യാത്രകൾ, അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കണ്ടിരുന്ന പ്ലേസ്, നിങ്ങൾ ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കോൾ ചെയ്യാൻ ഇരുന്നിരുന്ന സ്ഥലങ്ങൾ, ഇതെല്ലാം കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ച് ഒരേപോലെ ഇഷ്ടമുള്ള പാട്ടുകൾ, ഇതെല്ലാം നിങ്ങൾക്ക് മിസ് ചെയ്യുന്നുണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തീർച്ചയായിട്ടും ആ ഒരു പേഴ്സണെ നിങ്ങളും വളരെയധികം മിസ് ചെയ്യുന്നൊരു എനർജി തന്നെയാണ് നമുക്കിവിടെ പറയാനുള്ളത്.
അപ്പോൾ ഇവിടെ നിങ്ങൾ തമ്മിലുള്ള എല്ലാ പ്രശ്നങ്ങളും പറഞ്ഞു തീർത്ത് രണ്ടുപേരും ഒരുമിച്ച് ഒരേപോലെ ആ ഒരു പഴയ സഹകരണ മനോഭാവത്തോടു കൂടി തന്നെ മുന്നോട്ട് പോകണം. അതുപോലെ തന്നെ ആ ഒരു ലൈഫ് ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ അവരുടെ ലൈഫ് ബാലൻസിലല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. മേ ബി നിങ്ങളുടെയും അങ്ങനെ തന്നെ ആയിരിക്കാം. പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വർക്കുകൾ ചെയ്യുന്നുണ്ടാവാം. എങ്കിൽ പോലും മനസ്സുകൊണ്ട് വളരെയധികം അസ്വസ്ഥമായിട്ടായിരിക്കും ഇരിക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ നമ്മളുടെ വേണ്ടപ്പെട്ട ഒരാൾ നമ്മളുടെ ലൈഫിൽ നിന്ന് ഇറങ്ങിപ്പോയ ആ ഒരു ഫീലിംഗ്, ആ ഒരു ശൂന്യത നിങ്ങൾക്കും അനുഭവപ്പെടുന്നുണ്ടാവാം. മേ ബി മറ്റുള്ളവരുടെ മുൻപിൽ ചിലപ്പോൾ അതൊന്നും കാണിക്കണമെന്നില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ജോലികളെല്ലാം കൃത്യമായിട്ടൊക്കെ ചെയ്യുന്നുണ്ടാവാം. എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഒരു ഭാഗം നഷ്ടപ്പെട്ടൊരവസ്ഥ നിങ്ങൾക്കുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണുണ്ട്. അപ്പോൾ അത് ബാലൻസിലേക്ക് വരണം. നിങ്ങളുടെ രണ്ടുപേരുടെയും ലൈഫ് ആ ഒരു ബാലൻസിലേക്ക് പോകണമെന്ന് തന്നെ ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഈ ഒരു സമയം നിങ്ങൾ രണ്ടുപേരും സ്പിരിച്വലി ഒരുപാട് അടുക്കേണ്ടുന്നൊരു സമയം തന്നെയാണ്. അല്ലെങ്കിൽ ആ ഒരു ലൈഫിന് എത്രത്തോളം ഒരു സ്പിരിച്വൽ വാല്യൂ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരവസരം തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ട്രഡീഷണൽ വാല്യൂസ് എല്ലാം മുറുകെ പിടിക്കുന്ന വ്യക്തികളായിരിക്കാം. കുറച്ചെങ്കിലും ആ ഒരു പാരമ്പര്യത്തെ, അല്ലാന്നുണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ ലൈഫ് മൊത്തത്തിൽ നോക്കുമ്പോൾ ഒരു അടുക്കും ചിട്ടയും വേണം. അല്ലെങ്കിൽ നമ്മളുടെ ഒരു പരമ്പരാഗതമായിട്ടുള്ള പല കാര്യങ്ങൾ, ചിലപ്പോൾ നിങ്ങളുടെ മതപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, എല്ലാം നന്നായി ചെയ്യണം എന്നാഗ്രഹിക്കുന്ന വ്യക്തികളായിരിക്കാം രണ്ടുപേരിലൊരാൾ അല്ലെങ്കിൽ രണ്ടുപേരും. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അതിനേക്കാൾ ഒരു പടി കൂടി അല്ലെങ്കിൽ കുറച്ചുകൂടി ആ ഒരു സ്പിരിറ്റിലേക്ക് നമ്മൾ അടുക്കാനുള്ള ഒരവസരമാണ് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും ഇവിടെ നിങ്ങളുടെ വ്യക്തി നല്ല രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ ചെയ്യുന്നുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ. കാരണം ഇവർ ചെയ്യുന്നത് മാനിഫെസ്റ്റേഷൻ ആണ് എന്ന് അവർ തിരിച്ചറിയണമെന്ന് പോലും ഇല്ല. പക്ഷെ അവർ ഒരുപാട് ഡേ ഡ്രീമിങ് ചെയ്യുന്നുണ്ട് നിങ്ങളെക്കുറിച്ച്. അപ്പോൾ ഇവരെ പോലെ തന്നെ നിങ്ങളും ഒരുപാട് പ്രാർത്ഥനകളും വഴിപാടും നേർച്ചയും ഒക്കെ ആയിട്ടായിരിക്കാം നിങ്ങളും ചിലപ്പോൾ ജീവിച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ അതിനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അവർ പോലും അറിയാതെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മാനിഫെസ്റ്റേഷൻസ് കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്, അവർ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ആഗ്രഹം തന്നെ നമ്മൾ നല്ല രീതിയിൽ ഒരു ദിവസം 10 പ്രാവശ്യം വിചാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തന്നെ അതിനൊരു എന്താ പറയുക, ചിറക് മുളയ്ക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ഒരു ഫീലിംഗ് ആണ്. ആ ഒരു പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് നമ്മൾ തന്നെ നമുക്ക് കൊടുക്കുന്നു. അപ്പോൾ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഓറ നമുക്ക് ചുറ്റും ക്രിയേറ്റ് ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ ലൈഫിൽ സംഭവിക്കും, എങ്ങനെയാണോ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണുമായിട്ട് ഇനി ഒരുമിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു രീതിയിൽ നമ്മൾ വളരെ പോസിറ്റീവായിട്ട് നടന്ന പോലെ തിങ്ക് ചെയ്യുക. ഇതെല്ലാം നമ്മളെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവിടെയും അതുപോലെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു പേഴ്സൺ ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിലും ശരിയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അവരുടെ നിലനിൽപ്പിന് വേണ്ടി എടുത്തൊരു തീരുമാനമാണെങ്കിൽ പോലും നിങ്ങളെക്കുറിച്ച് ഓർത്തവർക്ക് വിഷമമുണ്ട്. സത്യത്തിൽ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങളും ഇതുപോലെ തന്നെ വിഷമിക്കും എന്ന് ഈ ഒരു പേഴ്സണ് നല്ലപോലെ അറിയാം. അപ്പോൾ അവർക്ക് അതിലൊരു കുറ്റബോധമുണ്ട്. നിങ്ങൾക്ക് അവരായിട്ട് നഷ്ടപ്പെടുത്തിയ ആ ഒരു നീതി തിരിച്ചു തരണം എന്നുള്ളൊരാഗ്രഹം തന്നെയാണ് ഈ ഒരു പേഴ്സൻ്റെ മനസ്സിലുള്ളത്.
അവർക്ക് എന്ത് ഡിസിഷൻ എടുക്കണമെങ്കിലും അല്ലെങ്കിൽ മുന്നോട്ട് പോകണമെങ്കിലും ഈ ഒരു തേർഡ് പാർട്ടി തടസ്സമായിട്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു ബ്ലോക്കേജ് ഉണ്ടാവുന്നത്. അവർ മനസ്സുകൊണ്ട് ഒരുപാട് ആഗ്രഹിച്ച് നിങ്ങളിലേക്ക് ഓടിയെത്താൻ ആഗ്രഹിക്കുമ്പോൾ ഈ ഒരു തടസ്സം എന്ന് പറഞ്ഞ് അവരെ പുറകോട്ട് വലിക്കുന്ന ഫാക്ടർ തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയായിരിക്കാം. അപ്പോൾ അത് അവരുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ അതിനുവേണ്ടിയാണ് അവർ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു മൈൻഡും അങ്ങനെ തന്നെയായിരിക്കാം. നിങ്ങൾക്കിടയിലുള്ള ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ മാറിപ്പോണേ, പഴയതുപോലെ ആവാൻ സാധിക്കണേ എന്നായിരിക്കാം നിങ്ങളും തിങ്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഒട്ടും നിരാശപ്പെടേണ്ടുന്ന ഒരാവശ്യമില്ല. നമ്മളുടെ ഓരോരുത്തരുടെയും ലൈഫ് ഓരോന്നാണ്. ഇപ്പോൾ തേർഡ് പാർട്ടി എല്ലാവർക്കും കോമൺ ആയിട്ടുണ്ടെങ്കിൽ പോലും പലർക്കും പല രീതിയിലായിരിക്കാം അത് അഫക്റ്റ് ചെയ്യുന്നത്. പലരുടെയും ലൈഫിൽ പല ആളുകളായിരിക്കാം ഈ ഒരു തേർഡ് പാർട്ടിയുടെ സ്ഥാനത്ത് വരുന്നത്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്ന പോലെ രണ്ട് എനർജീസും, നിങ്ങളുടെ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജീസ് മ്യൂച്വലായിട്ടത് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരുമിക്കണമെന്ന് നിങ്ങൾ വീണ്ടും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ തടസ്സമായിട്ട് നിൽക്കുന്നൊരു ഫാക്ടർ എന്താണോ അത് നാളെ മാറിപ്പോവും എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു വ്യക്തിയെ പോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹവും നിങ്ങൾക്കൊരു നീതി കിട്ടണമെന്ന് തന്നെയാണ്, ഒരു ജസ്റ്റിസ് വേണം നിങ്ങൾക്കും. അപ്പോൾ ഇവിടെ നിങ്ങളുടെ രണ്ടുപേരും ഒരുപോലെ തന്നെ ഇങ്ങനെയുള്ളൊരു കാര്യം വിഷ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പഴയതിനേക്കാൾ ഉപരിയായിട്ട് വളരെ സ്നേഹത്തോടു കൂടി ഒരുമിച്ച് പോകാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ്, അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ വന്ന് പെട്ട ആ ഒരു ദുരൂഹത, ഇതെല്ലാം മാറിപ്പോകാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ രണ്ടുപേരുടെയും ആഗ്രഹം പോലെ ഈ ഒരു കാര്യം സാധിക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇവിടെ ആ ഒരു പോസിറ്റീവ് തിങ്കിങ് ആണ് എപ്പോഴും നമുക്ക് ആവശ്യം. ഈ ഒരു പേഴ്സൺ പലപ്പോഴും അതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നിങ്ങളും ശ്രമിക്കുക. മനുഷ്യനായതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്താലും ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ വീണ്ടും നെഗറ്റീവിലേക്ക് പോകുന്ന തരം വ്യക്തികളുണ്ട്. കാരണം അത്രത്തോളം മനസ്സ് പിടിച്ചു നിർത്താനുള്ള ഒരു പവർ അല്ലെങ്കിൽ ആ ഒരു റേഞ്ചിലേക്ക് എത്താൻ സാധിക്കാത്തതുകൊണ്ടാണ്. എങ്കിലും നമ്മളെപ്പോഴും നെഗറ്റീവ് ചിന്തിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നതിനേക്കാളും നല്ലത് പോസിറ്റീവായിട്ട് ചിന്തിച്ച് സന്തോഷിച്ചുകൂടെ? അപ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നത് പോസിറ്റീവാണെങ്കിലും അല്ലെങ്കിൽ നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിലും നമ്മളുടെ എനർജിയാണ് നമ്മളിതിനു വേണ്ടി കൊടുക്കുന്നത്. അപ്പം നമുക്കത് കാണാൻ കഴിയില്ലെന്നേ ഉള്ളൂ, ആ ഒരു എനർജി നമുക്ക് കാണുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ടത് ആ ഒരു ആഗ്രഹങ്ങൾ പോസിറ്റീവായാലും നെഗറ്റീവായാലും അതിനും ഒരു പവറുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്ത് നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് വിചാരിച്ച് മാനിഫെസ്റ്റ് ചെയ്തിരുന്നോളൂ. ഒരു പ്രശ്നവും അതുകൊണ്ട് നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല. അതേസമയം നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും ഈ ഒരു തേർഡ് പാർട്ടിയെ വിചാരിച്ചിട്ട് ആ തേർഡ് പാർട്ടി നിങ്ങളുടെ പേഴ്സണും എന്നുള്ള രീതിയിൽ നിങ്ങൾ തിങ്ക് ചെയ്തുകൊണ്ടിരുന്നാൽ അവർ തമ്മിലുള്ള ആ ഒരു പുഷിങ്ങിനെ നിങ്ങളായിട്ട് തന്നെ എനർജി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളാണ് അതിനൊരു ഫ്യൂവൽ ഇടുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. സോ അങ്ങനെയുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കി നിങ്ങളെ രണ്ടുപേരെയും മാത്രം, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു നല്ല ജീവിതം ഒരുമിച്ച് നിങ്ങൾ ആഗ്രഹിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുത്ത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഫസ്റ്റ് ക്ലൂ എന്ന് പറയുന്നത് ഓഗസ്റ്റ് മന്താണ്. Number 24, letter X, letter U, number 15, Sagittarius zodiac sign, number 3, number 7, March month, letter R, October month, Malappuram district, letter N, letter H, number 12, February month, number 29, number 13, 13 ആണ് കേട്ടോ, number 28, letter P, letter M, number 8, number 21, number 31, number 1, January month, Aries zodiac sign, number 9, Kollam district, number 22 and last Libra zodiac sign. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിന്നിവിടെ ക്ലൂസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ആ ഒരു എനർജീസ്, സിറ്റുവേഷൻസ്, അതുപോലെ തന്നെ ഈ ഒരു ക്ലൂസ് എല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ലെയിം ചെയ്യുക. കാരണം നിങ്ങളെപ്പോലെ തന്നെ ഒരുമിച്ചൊരു ജീവിതം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവിടെ കാണുന്ന നിങ്ങളുടെ ഒരു പേഴ്സന്റെ എനർജി. അപ്പോൾ അത്രത്തോളം അവർ നിങ്ങളിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. സോ നിങ്ങളും അത് തിരിച്ച് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു എനർജിയിലേക്ക് തന്നെ പോകാൻ താല്പര്യപ്പെടുക. വളരെ പോസിറ്റീവായിട്ട് ഇത് ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.